നമസ്കാരം, എല്ലാവർക്കും പ്രതികരണ വേദിയിലേക്ക് സ്വാഗതം. മഞ്ചേരിയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു പ്രഭാഷണം കേട്ടു. അതിൽ മാത്രമല്ല, മറ്റ് പല സന്ദർഭങ്ങളിലും അഹിംസയെക്കുറിച്ചാണ് പറയുന്നത്. അഹിംസ വേണ്ടാത്ത രൂപത്തിൽ, തെറ്റായ രൂപത്തിൽ ഇവിടെ പ്രചരിപ്പിച്ചത് ബുദ്ധനും വൈഷ്ണവരുമാണ്. അങ്ങനെയുള്ള അഹിംസയല്ല നമുക്കാവശ്യം. നമുക്കാവശ്യമുള്ളത് കൃഷ്ണൻ പറയുന്ന അഹിംസയാണ്. ഇങ്ങനെ ബുദ്ധൻ്റെയും വൈഷ്ണവരുടെയും സ്വാധീന നിമിത്തം സമൂഹം ഒരു പൗരുഷഭാവമില്ലാത്തവരായി മാറി എന്നൊക്കെയാണ് തട്ടിവിടുന്നത്. ഇതിൻ്റെ യഥാർത്ഥ സംഗതി എന്താണ്? അങ്ങനെ ബുദ്ധന് വേറൊരു അഹിംസ, കൃഷ്ണന് വേറൊരു അഹിംസ അങ്ങനെയുണ്ടോ? ഈ ചോദ്യം വേറൊരു സന്ദർഭത്തിൽ ഞാനും ചോദിച്ചിട്ടുണ്ട്. ശങ്കരാദ്വൈതം എന്നൊക്കെ പറയുമ്പോൾ ശങ്കരാചാര്യർക്ക് വേറൊരു അദ്വൈതമോ? അദ്വൈതമാകെ ഒന്നേ ഉള്ളൂ. പലരും പല വീക്ഷണത്തിലൂടെ അതിനെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്വൈതം ഒന്നേ ഉള്ളൂ. അല്ലാതെ ശങ്കരാദ്വൈതം വേറെ, വ്യാസാദ്വൈതം വേറെ എന്നൊന്നുമില്ല. അതൊക്കെ എന്താ പറയുക, പറയുന്ന സ്ഥലത്തെ അല്ലെങ്കിൽ പറയുന്ന വ്യക്തിയുടെ മനോഭാവത്തിനനുസരിച്ചിരിക്കും. ഇവിടെ അഹിംസയെക്കുറിച്ച് പറയുന്ന സമയത്ത് സ്ഥലം, കാലം, സമയം, ദേശം ഇതൊക്കെ നമ്മൾ കണക്കാക്കണം. കൃതയുഗത്തിൽ പരിപൂർണ ധർമ്മമായിരുന്നു, അധർമ്മം എവിടെയും ഉണ്ടായിരുന്നില്ല. ത്രേതായുഗത്തിൽ ഒരു പാദം, നാല് പാദങ്ങളിൽ ഒരു പാദം അധർമ്മമായി വന്നു. അധർമ്മം നമ്മുടെ അയൽവക്കത്ത് തന്നെ വന്നു, രാവണൻ. രാമനും രാവണനും. രാമൻ ധർമ്മമൂർത്തിയായിട്ടും രാവണൻ അധർമ്മമൂർത്തിയായിട്ടും അറിയപ്പെടുന്നു. ദ്വാപരയുഗം വന്നപ്പോൾ കുടുംബത്തിൽ തന്നെയായി കൃഷ്ണനും കംസനും. കൃഷ്ണൻ ധർമ്മമൂർത്തിയായിട്ടും കംസൻ അധർമ്മമൂർത്തിയായിട്ടും, പാണ്ഡവന്മാർ ധർമ്മമൂർത്തികളായിട്ടും കൗരവന്മാർ അധർമ്മമൂർത്തികളായിട്ടും പരിഗണിക്കപ്പെട്ടു. കലിയുഗത്തിൽ അവനവനിൽ തന്നെയാണ് രാമനും രാവണനും. നന്മയും തിന്മയും, ധർമ്മവും അധർമ്മവും ഒരാളിൽ തന്നെയാണ്. ചില സന്ദർഭങ്ങളിൽ ധാർമ്മികമായിട്ട് പെരുമാറും, മറ്റ് സന്ദർഭങ്ങളിൽ അധാർമികമായിട്ട് പെരുമാറും. കാരണം സ്വാർത്ഥത. അപ്പൊ എന്ത് വേണം? കൃഷ്ണന്റെ പോലെ യുദ്ധം ചെയ്യാൻ ഇച്ഛിക്കുന്ന ഒരു പ്രവാചകൻ അല്ലെങ്കിൽ ഒരു ആചാര്യനാകരുത് Budhan. ആരോട് യുദ്ധം ചെയ്യും?
എൻ്റെ ഉള്ളിൽ നന്മയും തിന്മയും ഉണ്ട്, എനിക്ക് എന്നോട് തന്നെ യുദ്ധം ചെയ്യാൻ പറ്റുകയുള്ളൂ. അതെങ്ങനെ? ശാരീരികമായ യുദ്ധമല്ല, ജ്ഞാനം സമ്പാദിച്ച് എന്നിലെ അധർമ്മത്തെ ഇല്ലാതാക്കുക, സ്വാർത്ഥത ഒഴിവാക്കുക, അത്രയല്ലേ പറ്റുള്ളൂ. അപ്പം അതിനനുസരിച്ച് നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കാനല്ലേ പറ്റുകയുള്ളൂ. മറ്റതങ്ങനെയല്ല. ധാരാളം പീഡനങ്ങൾ സഹിച്ച് യാതൊരു നിവൃത്തിയില്ലാതെ ഭഗവാൻ പോലും പോയി അവിടെ ദൂതിന് പോയി പറഞ്ഞു പറഞ്ഞ് ഒരു ഗൃഹമെങ്കിലും കൊടുക്ക പാണ്ഡവർക്ക് എന്ന് പറയുമ്പോൾ അതും കൂടിയും കൊടുക്കില്ല എന്ന് പറഞ്ഞ ഘട്ടത്തിൽ വേറെ നിവൃത്തിയില്ലാത്ത സന്ദർഭത്താണ് സന്ദർഭത്തിലാണ് യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ആ സമയത്ത് ശംഖുവിളി മുഴങ്ങി എല്ലാം കഴിഞ്ഞ് യുദ്ധം തുടങ്ങാൻ നേരത്ത് ദുർമോഹിയായിട്ടുള്ള ദുര്യോധനന് സേവ ചെയ്യാൻ ഇച്ഛിച്ചു വരുന്നവരെ എനിക്കൊന്ന് കാണണം, അതിന് പാകത്തിൽ തേര് കൊണ്ടുപോയി നിർത്തുക എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ഭീഷ്മരുടെയും ദ്രോണരുടെയും മുന്നിൽ കൊണ്ടുപോയി നിർത്തി. അതോടുകൂടി തളർന്നു പോയി. അപ്പൊ തളരുകയാണോ വേണ്ടത്? അല്ല. ആ സമയത്ത് അർജുനനെ ഊർജസ്വലനാക്കാൻ കൃഷ്ണന് പലതും പ്രയോഗിക്കേണ്ടി വന്നു. അതാണ് ഗീത, ഭഗവത്ഗീത. പക്ഷെ ബുദ്ധന്റെ മുന്നിൽ അങ്ങനെ ഒരു സാധനമില്ല, ഒരു യുദ്ധവുമില്ല, ഒന്നുമില്ല. അതല്ല ഇവിടെ രംഗം. ഇവിടെ മാനസികമായിട്ട് പാണ്ഡവന്മാരും കൗരവന്മാരും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അധർമ്മവും ധർമ്മവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ ആയുധമെടുക്കാൻ പറ്റുമോ? ആർക്ക് നേരെ ആയുധമെടുക്കും? അപ്പോ അവിടെ സദ്വചനങ്ങൾ കൊണ്ട്, ചില നിഷ്ഠകൾ കൊണ്ട് ആ മനുഷ്യന്റെ ഉള്ളിലുള്ള അധർമ്മത്തെ ഇല്ലാതാക്കുക. അതുകൊണ്ടാണ് ചില ആചാര അനുഷ്ഠാനങ്ങൾക്കൊക്കെ കുറച്ചൊരു കടുംപിടുത്തം മാതിരി ഒരു സെമിറ്റിക് സ്വഭാവം കൊണ്ടുവന്നത്, സ്വാർത്ഥത ഇല്ലാതാക്കാൻ. മനസ്സിലാക്കണം. അപ്പൊ Budhan കൊണ്ടുവന്ന സന്ദർഭമേത്, പറഞ്ഞ സന്ദർഭമേത്? Budhan ഒരിക്കലും യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടില്ല. യുദ്ധം ചെയ്യണം. ആരുമായിട്ട്? നമ്മുടെ ഉള്ളിലുള്ള അധർമ്മവുമായിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്. മറ്റൊരാളെ എന്തിന്? ആരെയും ചെന്ന് ഉപദ്രവിക്കണമെന്ന് പറയുന്നില്ല. കൃഷ്ണനും പറഞ്ഞിട്ടില്ല അങ്ങോട്ട് ചെന്ന് ആരെയും ഉപദ്രവിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് വന്നാൽ ആദ്യം ക്ഷമിക്കണം, പിന്നെയാണ് തിരിച്ച് അടിക്കണം. ഇത് തന്നെയാണ് കൃഷ്ണൻ പറയുന്നത്. Budhan അത്തരം സന്ദർഭം തന്നെ ഉണ്ടായിട്ടില്ല.
പിന്നെ എങ്ങനെയാ ഇത് ഇവർ തമ്മിൽ താരതമ്യം ചെയ്യുക? ചിലർ പറയും രാമനേക്കാൾ ശ്രേഷ്ഠൻ ബുദ്ധനാണ്, കാരണം രാമൻ രാജ്യം ഒഴിവാക്കിപ്പോയി വീണ്ടും രാജ്യഭരണത്തിലേറി, എന്നാൽ Budhan ഒരിക്കലും അത് ചെയ്തിട്ടില്ല. എന്തൊരു വിഡ്ഢിത്തം ആലോചിച്ച് നോക്കൂ ഈ പറയുന്നത്. രാമൻ പതിനാല് വർഷത്തിന് വേണ്ടിയാണ് വനത്തിലേക്ക് പോകുന്നത്. പോയി കഴിഞ്ഞിട്ട് രാമന് തിരിച്ചു വന്നിട്ട് അധികാരം ഏൽക്കണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ പതിനാല് വർഷം കഴിഞ്ഞ് ഒരു ദിവസം വൈകിപ്പോയാൽ ഞാൻ അഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്യും എന്ന് ശപഥം ചെയ്തൊരു സഹോദരനുണ്ട് രാമന്, ഭരതൻ. അങ്ങനെ ഒരു സഹോദരൻ ബുദ്ധനുണ്ടായിരുന്നോ? തിരിച്ചു വന്ന് രാജഭാരം ഏറ്റിട്ടില്ലെങ്കിൽ ഞാൻ ആത്മാഹുതി ചെയ്യും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ ഒരു സഹോദരൻ ബുദ്ധനുണ്ടായിരുന്നോ? ഇല്ലല്ലോ. സാഹചര്യം വേറെ. Budhan എല്ലാം ഒഴിവാക്കിപ്പോയതാ, രാമന് പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി പോയതാ. രണ്ടും രണ്ടാണ്. അപ്പൊ ഈ താരതമ്യം ചെയ്യുമ്പോൾ സന്ദർഭം കൂടി നോക്കണം, അല്ലേ? അത് ഈ ക്ഷമ എന്ന് പറയുന്നത് അഹിംസയല്ല ശരിക്കും. ക്ഷമിച്ചു, സന്ദർഭം നോക്കി ക്ഷമിച്ചു, സന്ദർഭം കിട്ടുമ്പോൾ അത് പ്രതികരിക്കുകയും ചെയ്യും. എത്ര പ്രാവശ്യം പാണ്ഡവന്മാർ പീഡനം അനുഭവിച്ചു. അവസാനം ഒരു തീരുമാനത്തിലെത്തണമല്ലോ, അപ്പോഴല്ലേ യുദ്ധം. ആ യുദ്ധത്തെ Budhan നിരാകരിച്ചിട്ടില്ല. കൃഷ്ണന് ശേഷമാണല്ലോ Budhan. അപ്പൊ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ പറയാന്ന് മാത്രമേ. ഒന്നാമത് ഈ നാല് മൂന്ന് അവതാരങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് തന്നെ അബദ്ധമാണ്. രാമനെയും കൃഷ്ണനെയും ബുദ്ധനെയും അബദ്ധമാണ്. അപ്പൊ അഹിംസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി നമ്മൾ ഉപദ്രവിക്കരുത്, നമ്മുടെ കാര്യം നോക്കി നമ്മൾ എടുക്കുക. പക്ഷെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം നമ്മൾ സംരക്ഷിക്കുന്ന സാധനങ്ങളെ നമ്മൾ സംരക്ഷിച്ചേ മതിയാകൂ. അത് നമ്മുടെ ധർമ്മമാണ്. അതുകൊണ്ടാണ് ധർമ്മയുദ്ധമായി മാറുന്നത്. അത് അത് മനസ്സിലാക്കുക. അല്ലാതെ വൈഷ്ണവരും ബുദ്ധനും ഒന്നുമല്ല. അഹിംസ എന്ന് പറഞ്ഞ ഭാരതീയ സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ അത് നടപ്പാക്കാനൊരു വിധിയുണ്ട്. ആ വിധിയാണ് ഞാൻ പറഞ്ഞത്. ആദ്യം അങ്ങോട്ട് കയറിയിട്ട് വെറുതെ പോകുന്ന സമയത്ത് എന്താടാ അങ്ങോട്ട് നോക്കുന്നത്, എന്താ ജിന്നിങ്ങനെ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചാർക്ക് വെറുതെ അടിയുണ്ടാക്കുക. അതേമാതിരി അയൽവക്കത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ അയൽവക്കത്ത് എന്തെങ്കിലും ഒരു ഒരു ചെടിയോ എന്തെങ്കിലും, അത് നമ്മുടെ തൊടിയിലല്ലേ എന്ന് പറഞ്ഞാൽ അവിടെ വെറുതെ വളച്ചു കെട്ടുക, അവിടെ പ്രശ്നം ഉണ്ടാക്കുക. ഏ അല്ലെങ്കിൽ സാമുദായിക കലാപങ്ങൾ വെറുതെ ഉണ്ടാക്കുക. ഇതാണ് ഹിംസ. ഇങ്ങനെ ചെയ്യരുത് എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്ന് നമ്മളെ നശിപ്പിക്കാൻ നോക്കുമ്പോൾ തടുക്കരുതെന്ന് എവിടെയും പറയുന്നില്ല. തടുക്കണം.
നമ്മുടെ ശരീരത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ദേശത്തെയും സംരക്ഷിക്കേണ്ടത് ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ കടമയാണ്, നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ. അതിനൊന്നും അഹിംസ എതിരല്ല. അതല്ല ഹിംസ എന്ന് പറയുന്നത്. വെറുതെ അങ്ങോട്ട് ചെന്നിട്ട് യാതൊരു കാരണവും കൂടാതെ, അതാണ് ഈ മൃഗബലി ഹിംസയായി മാറുന്നത്. ഒരു കാരണവും കൂടാതെയാണല്ലോ നമ്മൾ ഉപദ്രവിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു കാരണവും കൂടാതെ കൊല്ലരുത് എന്ന് പറയുന്നത് തെറ്റായ അഹിംസയല്ല. അതാണ് ആ യഥാർത്ഥ അഹിംസ. സ്ഥലവും കാലവും സന്ദർഭവും ഒക്കെ പരിഗണിക്കണം. കാരണം രാമന്റെ സാഹചര്യമായിരുന്നില്ല കൃഷ്ണന്റെ സാഹചര്യം, കൃഷ്ണന്റെ സാഹചര്യമായിരുന്നില്ല ബുദ്ധന്റെ സാഹചര്യം. അപ്പം അതിനനുസരിച്ചാണ് പെരുമാറേണ്ടത്. അപ്പൊ Budhan പ്രവർത്തിച്ച മേഖലകൾ ഏതെല്ലാം, അതിൽ വല്ല തെറ്റുണ്ടോ, അതാണ് നോക്കേണ്ടത്. അല്ലാതെ കൃഷ്ണനെയും ബുദ്ധനെയും തമ്മിൽ എങ്ങനെ താരതമ്യം ചെയ്യാനാണ്? മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അത് വിഡ്ഢിത്തമാണ്. അതാര് പറഞ്ഞാലും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.